VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ അകത്തേക്ക് കയറുന്ന സത്യഭാമയാണെങ്കിൽ ചുറ്റുമൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ശാലിനിയാണ് സത്യഭാമ തിരയുന്നത്. അന്നേരം സത്യഭാമ അങ്ങോട്ട് ഇരിക്കുക എന്ന് പറയുമ്പോൾ ഇരിക്കുന്നുണ്ട്. ആകെ ഒരു വിഷമത്തിലാണ് സത്യഭാമ ഇരിക്കുന്നതൊക്കെ. തുടർന്ന് ശാന്തയും കൂടി ഇറങ്ങി വരുമ്പോൾ ചായ എടുക്കാനായിട്ട് ശാരദാമ്മ പറയുന്നുണ്ട്. അതിനുശേഷമാണ് പിന്നെ സത്യഭാമ അങ്ങോട്ട് സംസാരിച്ച് തുടങ്ങുന്നത്. എന്നിൽ നിന്നും മോശം സാഹചര്യങ്ങളും അനുഭവങ്ങളും ഒക്കെയാണ് ശാരദാമ്മയ്ക്കും കുടുംബത്തിനുമൊക്കെ നേരിട്ടിട്ടുള്ളത്. അതൊക്കെ സാഹചര്യം ഒന്നുകൊണ്ട് മാത്രമാണ്. അതൊന്നും പറ അതൊന്നും അതിനൊക്കെ ശിക്ഷ അനുഭവിക്കുന്നത് ഇപ്പോൾ എൻ്റെ മകനാണ് ശിക്ഷ അനുഭവിക്കുന്നത്. അങ്ങനെ അവൻ ജയിലിൽ കിടക്കേണ്ട ആളല്ല എന്നിങ്ങനെയൊക്കെ സത്യഭാമ സംസാരിച്ച് തുടങ്ങുകയാണ്. അന്നേരം ഇതൊക്കെ കേട്ടുകൊണ്ട് ശാലിനിയാണെങ്കിൽ ആ ജനലിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. തുടർന്ന് സത്യഭാമ വീണ്ടും അങ്ങോട്ട് സംസാരിച്ച് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ശാരദാമ്മ പറയുകയാണ്, ഒരാൾ പിന്നെ ചെയ്ത തെറ്റിൻ്റെ ഫലം അനുഭവിക്കുന്നത് മറ്റൊരാൾ മാത്രമല്ല, അവർക്ക് ചുറ്റും നിൽക്കുന്നവർ കൂടിയാണ്, അയാളെ സ്നേഹിക്കുന്നവർ കൂടി ആ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഞാനിപ്പോൾ വന്നത് ശാരദാമ്മ, ഞാനിപ്പോൾ വന്നത് ശാലിനി ഒന്ന് കാണാനാണ് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശാരദാമ്മ ചോദിക്കുകയാണ്, സത്യമ്മ മറ്റൊന്നും തോന്നരുത്, ശാരദാ സത്യാമ്മ എപ്പോഴും ശാലിനിയെ കാണാനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ശിക്ഷാവിധികളോ എന്തെങ്കിലും അനുസരിപ്പിക്കാനോ അങ്ങനെയൊക്കെ ആയിരിക്കും വന്നിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. നഷ്ടങ്ങളുടെ കണക്കെടുക്കുമ്പോൾ എൻ്റെ മകൾക്കാണല്ലോ കൂടുതൽ നഷ്ടം വന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഇപ്പോൾ ശിക്ഷ വിധിക്കാനോ അനുസരിപ്പിക്കാനോ ഒന്നുമല്ല ഞാൻ വന്നത്, രക്ഷിക്കണമെന്ന് പറയാനാണ് വന്നത്. പറയേണ്ട കാര്യങ്ങൾ എന്ത് തന്നെയായാലും ഞാൻ അപ്പോൾ തന്നെ മുഖത്ത് നോക്കി പറയാറുണ്ട്. അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ മുഖത്ത് നോക്കി തന്നെ അപേക്ഷിക്കാറുമുണ്ട്. അതാണ് ഈ സത്യഭാമയുടെ ശീലം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അന്നേരം പിന്നെ ശാരദാമ്മ പറയുന്നുണ്ട്, സത്യാമ്മ സമ്മതിച്ചാലും അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ശാലിനി സത്യാമ്മയുടെ മരുമകൾ തന്നെയാണ്. അവളോട് എന്തെങ്കിലും പറയണമോ അനുസരിക്കണോ എന്നൊക്കെ ഉണ്ടെങ്കിൽ, കൽപ്പിക്കണോ എന്നൊക്കെ ഉണ്ടെങ്കിൽ അതേ അധികാരവും അവകാശവുമുള്ള അവളുടെ ഭർത്താവിൻ്റെ അമ്മയാണ് സത്യാമ്മ. അപ്പോൾ ഇങ്ങനൊരു മുഖവുരയുടെ ആവശ്യമില്ല, ഞാൻ ശാലിനിയെ വിളിക്കാമെന്ന് പറയുകയാണ്. തുടർന്ന് അകത്തേക്ക് നോക്കി ശാലിനി എന്ന് വിളിക്കുമ്പോൾ ഇപ്പുറത്തെ ജനലിൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് ഞാനിവിടെ ഉണ്ട് അമ്മയെന്നിങ്ങനെ ശാലിനി പറയുകയാണ്. തുടർന്ന് മോളെ കാണാനാണ് സത്യാമ്മ വന്നിരിക്കുന്നതെന്ന് ശാരദാമ്മ പറയുകയാണ്. തുടർന്ന് എന്താ സത്യാമ്മ എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ സത്യഭാമ പറയുന്നുണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ഒക്കെ ദ്രോഹിച്ചത് നിന്നെ തന്നെയാണ്, അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് നിന്നെ തന്നെയാണ്. അത് മറക്കാനും പിന്നെ പൊറുക്കാനും ഒന്നും കഴിയില്ലെന്നറിയാം, പക്ഷേ അതൊക്കെ സാഹചര്യം മാത്രമാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ വന്നത് നിൻ്റെ ഒരു സഹായം ചോദിക്കാനാണ് എന്നിങ്ങനെ ഭാമ പറയുമ്പോൾ ശാലിനി ചോദിക്കുകയാണ്, എന്തിനാ സത്യാമ്മ ഇങ്ങനെ പരിഹസിക്കുന്നത്? ഞങ്ങളാണെങ്കിൽ ഹോട്ടൽ പണിക്കാരാണ്, ഹോട്ടൽ പണിക്കാരായ അമ്മയുടെ മക്കളാണ്, അഷ്ടിക്ക് വകയില്ലാത്തവർ, വീട്ടിൽ വരുന്നവരോട് എങ്ങനെ പെരുമാറണം എന്ന് പോലും അറിയാത്തവർ, അതുകൊണ്ട് എന്തിനാ ഇങ്ങനെയൊക്കെ പരിഹസിക്കുന്നത്? ഇതൊക്കെ ഞാൻ പറഞ്ഞതല്ല, സത്യാമ്മ തന്നെ ഒരിക്കലും ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്, മുൻപും ഇപ്പോഴും ഒക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് എന്നിങ്ങനെ പറയുമ്പോൾ സത്യഭാമ ഇങ്ങനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ശാലിനിയാണെങ്കിൽ തൻ്റെ മനസ്സിലുള്ളത് മുഴുവൻ അവിടെ സത്യഭാമയോട് പറയുന്നുണ്ട്. അന്നേരം പറയുന്നുണ്ട്. പക്ഷേ പക്ഷേ അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ ശാലിനി, സാഹചര്യം ഒന്നുകൊണ്ട് മാത്രമാണ്. ഇപ്പോൾ നിനക്ക് മാത്രമേ എന്നെ രക്ഷിക്കാനായിട്ട് സാഹചര്യം കഴിയുകയുള്ളൂ. എൻ്റെ മനസ്സിൽ തീരാ വേദനയായിട്ട് നിൽക്കുകയാണ് എൻ്റെ മകൻ വിഷ്ണു. അതൊന്ന് ഇറക്കി വെക്കാനായിട്ട് നിൻ്റെ മുമ്പിൽ മാത്രമേ കഴിയുകയുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ വീണ്ടും എന്തിനാണ് പരിഹസിക്കുന്നത്? ഞാൻ എന്താണ് വേണ്ടത് എന്നിങ്ങനെ എന്നോട് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, എന്താണ് വേണ്ടത് എന്നിങ്ങനെ ശാലിനി ചോദിക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട്, വിഷ്ണുവിന് ജാമ്യം കിട്ടണം. പക്ഷേ അതിലാണെങ്കിൽ അവൻ ജാമ്യാപേക്ഷയിൽ ഒപ്പിടുന്നില്ല. പറയാവുന്നവരെ കൊണ്ടൊക്കെ പറഞ്ഞു നോക്കി, ഞാനും പറഞ്ഞു നോക്കി, പക്ഷേ അവനാണെങ്കിൽ അനുസരിക്കാനായിട്ട് കൂട്ടാക്കുന്നേയില്ല. നീ പറഞ്ഞാൽ കേൾക്കുമെന്ന് എനിക്കറിയാം, അതിന് നിൻ്റെ സഹായം എനിക്ക് വേണം എന്ന് പറയുമ്പോൾ ശാലിനിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ശാലിനി ചോദിക്കുന്നുണ്ട്, എന്ന് മുതലാണ് അങ്ങനെ ആയത്? മുമ്പൊന്നും അങ്ങനെ ആയിരുന്നില്ലല്ലോ. അമ്മ പറഞ്ഞാൽ മറുത്ത് പറയാത്ത, അനുസരിക്കാൻ മടി കാട്ടാത്ത മകനല്ലായിരുന്നോ? ഇപ്പോൾ എന്ത് പറ്റി എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം സത്യഭാമ ഒന്നും മിണ്ടുന്നില്ല. അന്നേരം ശാലിനി അങ്ങ് പറയുകയാണ്, പിന്നെ ഇപ്പോൾ മനസ്സ് പിടയുന്നുണ്ടല്ലേ, മകനൊന്നും മകനൊന്ന് മുഖം തിരിച്ചപ്പോൾ, പറയുന്നൊന്നും കേൾക്കാതെ വന്നപ്പോൾ, ഒന്ന് അകന്ന് തുടങ്ങിയപ്പോൾ നെഞ്ചു പിടയുന്നുണ്ടല്ലേ? ഇതേപോലെ ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ മുന്നിലും എന്നിൽ നിന്നും എനിക്കുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് അകന്നതല്ല, മനഃപൂർവ്വം അകറ്റി മാ അകറ്റിയതല്ലേ നിങ്ങൾ എന്നെയും വിഷ്ണുട്ടനെയും തമ്മിൽ. കണ്ണിൽ നിന്നും ചോര പൊടിയുന്ന സംഭവങ്ങൾ വരെ കൺമുന്നിൽ ഉണ്ടായിട്ടുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ നമ്മൾ സത്യാമ്മയുടെ ഭാഷയിൽ പറഞ്ഞ അഷ്ടിക്ക് വകയില്ലാത്ത ഹോട്ടൽ കൂട്ടങ്ങൾ, ഒരു പാവം അടുക്കളക്കാരി അമ്മയുടെ മകൾ എന്നൊക്കെ പറയുമ്പോൾ എന്താ മോളെ ഈ പറയുന്നതെന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. അന്നേരം പറഞ്ഞ് പോകുന്നതാണ് അമ്മേ, മനഃപൂർവ്വമല്ല, അറിയാതെ പിന്നെ നാവിൽ നിന്നും വരുന്നതാണ്. ഇതൊക്കെ കേട്ട് നിൽക്കാനായിട്ട് എനിക്ക് അമാനുഷിക ശക്തിയൊന്നുമില്ല. അതുകൊണ്ട് ഞാനിതെല്ലാം അറിയാതെ മനസ്സ് പിടിച്ചാൽ നിൽക്കുന്നിടത്ത് നിന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എന്താ ചെയ്യുക എന്നും പറഞ്ഞിട്ട് ശാലിനി നിന്നങ്ങോട്ട് കരയുകയാണ്. പക്ഷേ സത്യഭാമയാണെങ്കിൽ അത് കേൾക്കാനൊക്കെ ബാധ്യസ്ഥയായിട്ട് തന്നെ നിൽക്കുകയാണ്. ശാരദാമ്മയോട് പറയുന്നുണ്ട്, തടയണ്ട ശാരദാമ്മ, അവൾ ശാലിനി പറഞ്ഞോട്ടെ, മകൻ്റെ രക്ഷയ്ക്കായിട്ട് ശാലിനിയെ കാണണം എന്ന് തീരുമാനിച്ചപ്പോഴേ ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചത് തന്നെയാണ്, അവൾ പറഞ്ഞോട്ടെ എന്ന് പറയുകയാണ്. അന്നേരം ശാലിനി അങ്ങ് ഒരു കരഞ്ഞ അവസ്ഥയിൽ നിൽക്കുമ്പോൾ പറയുന്നുണ്ട്, ശാരദാമ്മയോടാണ് പറയുന്നുണ്ട്, ശാരദാമ്മയെ നിങ്ങളുടെ മകളോട് പറയണം, പറ്റുമെങ്കിൽ അവനെ ഒന്ന് കണ്ട് സംസാരിക്കാനായിട്ട്, എന്നിട്ട് ജാമ്യാപേക്ഷയിൽ ഒന്ന് ഒപ്പിടിപ്പിക്കാനായിട്ട് എന്നിങ്ങനെ പറയുമ്പോഴും ശാലിനി സത്യഭാമയുടെ മുഖത്തേക്ക് നോക്കുന്നില്ല. ആ ഒരു സങ്കടത്തിലും ദേഷ്യത്തിലും ഒക്കെ ഇങ്ങനെ ശാലിനി നിൽക്കുകയാണ്. തുടർന്നും പറയുന്നുണ്ട്, ശാരദാമ്മ നിങ്ങളുടെ മകൾ ഇത് ചെയ്തു തരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ഞാൻ ഇറങ്ങുകയാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ നോക്കിയിട്ട് സത്യഭാമ അവിടെ നിന്നങ്ങ് പോകുന്നുണ്ട്. പക്ഷേ ആ സത്യ ശാലിനി ആണെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ പറയാനുള്ളതൊക്കെ മുഖത്ത് നോക്കി തന്നെ ശാലിനി അവിടെ ചോദിക്കുന്നുണ്ട് സത്യഭാമയോട്. പക്ഷേ എതിർത്തോ അവിടെ ഒരു അഹങ്കാര ഭാവത്തിലോ ഒന്നും ഭാമ നിൽക്കുന്നില്ല. ഒരു കേൾക്കാനായിട്ട് ഇതൊക്കെ കേൾ താൻ കേൾക്കേണ്ടതാണ് എന്നുള്ള രീതിക്ക് നിന്ന് അതെല്ലാം കേട്ടിട്ട് തന്നെയാണ് സത്യഭാമ അവിടെ നിന്നും പോകുന്നത്.
കാറിലേക്ക് കയറാൻ നേരവും സത്യഭാമയാണെങ്കിൽ ആ വീടും മൊത്തത്തിലൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. അന്നേരം അതിനു മുന്നേ ശാലിനി പറയുന്നുണ്ട്, കളക്ടറായി എന്ന് വിചാരിച്ച് ഒരു സ്ഥാനം കിട്ടിയെന്ന് വിചാരിച്ച് നമ്മൾ ഹോട്ടൽ പണിക്കാരാകുന്നില്ലല്ലോ, പഴയ അഷ്ടിക്ക് വകയില്ലാത്ത ആ കുടുംബത്തിലെ അടുക്കള പാത്രം കഴുകുന്ന ശാരദാമ്മയുടെ മക്കൾ മകൾ തന്നെയാണ് എന്നൊക്കെ അങ്ങനെ കുറേ വാചകങ്ങളൊക്കെ ശാലിനി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സത്യഭാമ അങ്ങ് പോയ ശേഷം പിന്നെ ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, അല്പം കൂടിപ്പോയില്ലേ മക്കളെ, മോളെ, ശാരദ സത്യാമ്മയാണെങ്കിൽ ഒരു സഹായം ചോദിച്ച് ഇവിടേക്ക് വന്നപ്പോൾ ഇത്രയൊന്നും പറയേണ്ടിയിരുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ ഇതല്ല, ഇതിനപ്പുറം അവരോട് പറയേണ്ടി ആയിരുന്നു, ഒരു ജന്മം പറഞ്ഞാൽ തീരാത്ത കണക്കുകൾ എൻ്റെ നാവിൻ തുമ്പിലുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മുടെ അവസ്ഥ അത് അതല്ലല്ലോ, വിഷ്ണുവേട്ടനൊരു തീരാ വേദനയായിട്ട് ചങ്കിനകത്ത് കിടക്കുകയല്ലേ എന്ന് പറയുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ മോൾ എത്രയും പെട്ടെന്ന് ചെല്ലാൻ നോക്കുക, അവനെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിക്കും, മോള് പറഞ്ഞാലേ അവൻ കേൾക്കുകയുള്ളൂ, മോള് മോളാണ് ഇനിയിപ്പോൾ സത്യാമ്മയ്ക്ക് ഏക ആശ്രയം, സത്യാമ്മ ഇവിടേക്ക് ഒരു സഹായം ചോദിച്ചു വന്നത് തന്നെ ഒരു നല്ല ലക്ഷണമായിട്ട് കൂട്ടിക്കോ, എല്ലാം കലങ്ങി തെളിയാൻ പോവുകയാണ് മോളെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ശാലിനി ആശ്വസിപ്പിക്കുകയാണ്. അന്നേരം വീണ്ടും സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ തരുവാണല്ലോ അമ്മയെന്നിങ്ങനെ ശാലിനി സങ്കടത്തോടെ ചോദിക്കുമ്പോൾ അതങ്ങനെ തന്നെയാണ്, നമ്മൾ എല്ലാ കയത്തിലേക്ക് പോകുമ്പോൾ അവസാനം ഒരു കച്ചി തുരുമ്പിട്ട് തരും നമുക്ക് പിടിച്ച് കയറാ കയറാനായിട്ട്, എങ്ങനെയെങ്കിലും ജീവിതം ഒന്ന് രക്ഷപ്പെടുമെന്ന് നോക്കട്ടെ, പിന്നെ നമ്മുടെ മോളുടെ ആഗ്രഹം പോലെ തന്നെ പ്രതീക്ഷയ്ക്കൊത്തൊരു ജീവിതം കൈവരിക തന്നെ വെയ്യും വെയ്യും ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ അത് കിട്ടുക തന്നെ ചെയ്യും, മോൾ എത്രയും പെട്ടെന്ന് ചെല്ലാൻ നോക്കെന്ന് ശാരദാമ്മ പറയുകയാണ്. ഇതേസമയം അർജുനാണെങ്കിൽ വീണ്ടും വിഷ്ണുവിനെ കാണാൻ കാണാനായിട്ട് ആ ജാമ്യാപേക്ഷയും ഒക്കെ ആയിട്ട് വന്ന് നിൽക്കുകയാണ്. അന്നേരം അർജുൻ, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ എനിക്കിത് വേണ്ട എന്നുള്ളത്, എനിക്ക് എൻ്റെ ജീവിതം ഇനി ജയിലിനുള്ളിൽ തന്നെ ആയിക്കോട്ടെ, പുറത്തിറങ്ങിയിട്ട് ഒന്നും ചെയ്യാനില്ലാതെ ഞാൻ എന്തിനാണ് വെറുതെ ജീവിക്കുന്നത്, എല്ലാവരും അവരവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി തന്നെയാണ്, അർജുനും അതിനു വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത് എന്നിങ്ങനെ വിഷ്ണു ദേഷ്യത്തോടെ വാശിയോടെയൊക്കെ അങ്ങ് സംസാരിക്കുകയാണ്. അന്നേരം അർജുൻ സമ്മതിക്കുന്നുണ്ട്, ശരി ഞാൻ എൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി തന്നെയാണ് പിന്നെ വിഷ്ണുവിനെ ഇവിടെ നിന്ന് രക്ഷിച്ചിട്ട് എനിക്കിതിൽ നിന്നും തലയൂരാൻ വേണ്ടിയിട്ടുള്ള ഒരു രക്ഷപ്പെടാനുള്ള ഒരു മാർഗം അതിനു വേണ്ടി തന്നെയാണ്, പക്ഷേ ഈ നിൽക്കുന്നതോ എന്നിങ്ങനെ പറഞ്ഞ് പുറത്തേക്ക് ഇങ്ങനെ ചൂണ്ടുകയാണ്. അന്നേരമാണ് ശാലിനി ഇങ്ങനെ അടുത്തേക്ക് വരുന്നത്. അന്നേരം ശാലിനിയെ കാണുമ്പോൾ ആ സങ്കടകരമായ ഒരവസ്ഥയിൽ ശാലിനിയെ കാണുമ്പോൾ വിഷ്ണുവിനങ്ങ് സങ്കടം വരികയാണ്. തുടർന്ന് വിഷ്ണുവിൻ്റെ ആ കമ്പിയിൽ വിഷ്ണു ഇങ്ങനെ പിടിച്ച് നിൽക്കുമ്പോൾ അതിലേക്ക് ഇങ്ങനെ ശാലിനി ഇങ്ങനെ കൈ ഇങ്ങനെ കോർത്ത് പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, വിഷ്ണുവേട്ടനാണെങ്കിൽ പിന്നെ ഈ കേസ് അർജുനോട്, അർജുനേട്ടൻ നമുക്ക് അന്യനൊന്നും അല്ലല്ലോ, സത്യാമ്മ സംസാരിക്കുന്നതിന് മുമ്പേ ചന്ദ്രബോസ് ആണെങ്കിൽ നോൺ ബെയിലബിൾ കേസാണ് ചാർജ് ചെയ്തിരിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ മുതൽ ഞാൻ അർജുനേട്ടനെ ഫോൺ ചെയ്തു, കാര്യങ്ങൾ വിശദമായിട്ട് ചർച്ച ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ കേ സത്യാമ്മ അർജുനേട്ടനെ ഫോൺ ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഞാനല്ലേ ഏർപ്പാടാക്കിയത് അർജുനേട്ടനെ, ഈ കേസ് അർജുനേട്ടൻ തന്നെ വാദിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് വിഷ്ണുവേട്ടനെ നിരപരാധിയാണ് എന്നുള്ളത് കോടതി തെളിയിക്കും. അതിനു മുമ്പ് നമുക്ക് ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. കാർത്തികയാണോ മരണപ്പെട്ടത്? ആ നെട്ടൂർ പാലത്തിന് താഴെ കാറിൽ കണ്ട പിന്നെ ശവശരീരം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത് കാർത്തികയുടേതാണോ? ഇനിയിപ്പോൾ അത് കൊല്ലപ്പെട്ടത് ആര്? അങ്ങനെ ഒരുപാട് കടമ്പകൾ. അത്രയും ദൂരം വരെ എനിക്ക് ഓടണം എന്നുണ്ടെങ്കിൽ വിഷ്ണുവേട്ടൻ ഈ ഹർജിയിൽ ഒപ്പിട്ടേ മതിയാകൂ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിഷ്ണു പിന്നെ അർജുനും പറയുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് എനിക്ക് തന്നെയാണ്. അപ്പോൾ വിഷ്ണുവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഇതിൽ വിഷ്ണു ഒന്ന് ഒപ്പിടണം ഒപ്പിടണമെന്ന് പറയുമ്പോൾ എന്തിന് എന്നിങ്ങനെ ചോദിക്കുകയാണ്. വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം പറയുന്നുണ്ട്, വിഷ്ണു കുറ്റക്കാരനല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് കോടതിക്ക് ബോധ്യപ്പെടുത്തണം. അതിന് തെളിവുകളെല്ലാം നിരത്തി ഞാൻ വാദിച്ച് വിഷ്ണുവിനെ വിട്ടയക്കുമെന്നൊക്കെ പറയുമ്പോൾ വീണ്ടും വിഷ്ണു ചോദിക്കുകയാണ്, എന്തിന് വീണ്ടും ഞാൻ പുറത്തിറങ്ങിയിട്ട് എന്തിനാണ് വിലക്കുകൾ മാത്രമുള്ള ഒരു ലോകത്ത് വീണ്ടും ഒരടിമയെ പോലെ പാവയെ പോലെ ജീവിക്കാനോ? എനിക്ക് എൻ്റേതായ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരു ജീവിതം എടു പിന്നെ കെട്ടിപ്പടുത്താനായിട്ട് പറ്റുമോ? അർജുന അതിന് ഉറപ്പ് തരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, അത് വിഷ്ണുവേട്ടൻ എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഇതിലൊന്ന് ഒപ്പിട്ടേ മതിയാവും. വിഷ്ണുവേട്ടനെ നിരുപാധികം വിട്ടയക്കണ്ടേ, അതിനുവേണ്ടിയല്ലേ ഞാൻ ഈ പരിശ്രമിക്കുന്നതൊക്കെ എന്നിങ്ങനെ എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഇതിലൊപ്പിടണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അർജുൻ പറയുകയാണ്, നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരവസരമാണിത്. അതുകൊണ്ട് ഇപ്പോൾ വിഷ്ണു പുറത്തിറങ്ങിയാലും വിഷ്ണുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ എനിക്ക് സാധിക്കും. അതുകൊണ്ട് ഈ പേപ്പറിലൊന്ന് ഒപ്പിട്ടേ മതിയാകുമെന്ന് പറഞ്ഞ് ആ പേപ്പർ അങ്ങോട്ട് ശാലിനി വാങ്ങുകയാണ്. തുടർന്ന് ആ പേപ്പറാണെങ്കിൽ പിന്നെ ശാലിനി വിഷ്ണുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അന്നേരം ശാലിനി എന്നിങ്ങനെ വിളിക്കുമ്പോൾ പ്ലീസ് വിഷ്ണു ഏട്ടാ ഒപ്പിട്ടേ മതിയാകൂ എന്നിങ്ങനെ ശാലിനി കടുപ്പിച്ച് പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ശാലിനിയെ തന്നെ നോക്കിയിട്ട് ആ പേപ്പർ വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് പേന കൊടുക്കുകയാണ്. എന്നിട്ട് പ്ലീസ് വിഷ്ണു ഏട്ടാ എന്ന് പറഞ്ഞ് ശാലിനി ഇങ്ങനെ കെഞ്ചുകയാണ്. തുടർന്ന് ആ ശാലിനിയുടെ ആ സ്നേഹത്തിന് മുന്നിൽ വിഷ്ണു കീഴടങ്ങുന്നുണ്ട്. അതിനുശേഷം പേപ്പർ ഒപ്പിട്ട ശേഷം തിരിച്ച് ശാലിനിയെ തന്നെ ഏൽപ്പിക്കുകയാണ്. തുടർന്ന് അർജുൻ അത് വാങ്ങുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, കേസിനെ കുറിച്ച് കുറച്ച് ഡൗട്ട്സൊക്കെ എനിക്കുണ്ട്, അത് ഞാൻ പിന്നീട് ഒരു ദിവസം വന്ന് ക്ലിയർ ചെയ്തോളാം, തൽക്കാലം ഇത് മതി, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അർജുൻ അവിടെ നിന്ന് അങ്ങ് മാറിപ്പോവുകയാണ്. തുടർന്ന് ആ കമ്പിയിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന വിഷ്ണുവിൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ ശാലിനി പിടിക്കുന്നുണ്ട്. എന്നിട്ട് എന്താ വിഷ്ണുവേട്ടാ ഇതൊക്കെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വിഷ്ണു ആണെങ്കിൽ വിഷ്ണുവിനങ്ങ് സങ്കടം വരുന്നുണ്ട്. വിഷ്ണു പറയുകയാണ്, തന്നെ എനിക്ക് നഷ്ടപ്പെടുത്താനായിട്ട് സാധിക്കുന്നില്ലടോ, തന്നെ എനിക്ക് വേണം എന്നിങ്ങനെ പറയും. താൻ ആരൊക്കെയാണ് എന്നിങ്ങനെ പറയുമ്പോൾ അങ്ങനെയുള്ള എന്നെ എൻ്റെ മനസ്സിനെ തന്നെ ഞാൻ പറഞ്ഞു പഠിപ്പിക്കുന്ന ദിവസങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്, താനില്ലാതെ എനിക്ക് ജീവിക്കാനാകില്ല എന്നൊക്കെ പറയുമ്പോൾ ശാലിനി ഇങ്ങനെ കമ്പിയോട് ഇങ്ങനെ ചേർന്ന് നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കേൾക്കാൻ ആഗ്രഹം കൊണ്ട് ചോദിക്കുകയാണ്, എങ്കിൽ പറ, ഞാൻ ആരാ? ഭാര്യയാണോ, കാമുകിയാണോ, ഫ്രണ്ടാണോ, എന്നി അതോ ഇതെല്ലാമാണോ എന്നിങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. അന്നേരം പിന്നെ ശാലിനിയും കരയുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ തന്നെ രണ്ട് കൈ കൊണ്ട് ശാലിനിയുടെ ഇങ്ങനെ കവിൾ മുഖം ഇങ്ങനെ തൻ്റെ കൈകളിലേക്ക് എടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഞാൻ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത എൻ്റെ ജീവിതം, എൻ്റെ പ്രണയം, എൻ്റെ സന്തോഷം, എൻ്റെ വേദന, എൻ്റെ എല്ലാമാണ്. താനില്ലാതെ എനിക്ക് ജീവിക്കാനാകില്ല എന്നൊക്കെ അങ്ങ് സങ്കടത്തോടെ അങ്ങ് പറയുകയാണ്. അന്നേരം വിഷ്ണു അങ്ങ് കരയുകയാണ്. ശാലിനിയും ആ ഒരു അതേ അവസ്ഥയിൽ തന്നെ നിൽക്കുകയാണ്. താൻ എൻ്റെ പ്രണയിനി മാത്രമല്ല, എൻ്റെ പ്രാണനാണ്, എൻ്റെ ജീവനും താൻ തന്നെയാണ്. തന്നോടുള്ള സ്നേഹത്തിന് എനിക്ക് അതിരുകളില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. തൻ്റെ നഷ്ട തന്നെ നഷ്ടപ്പെടുത്താനായിട്ട് എനിക്ക് സാധിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ശാലിനിയുടെ വീണ്ടും ആ മുഖം ഇങ്ങനെ തൻ്റെ കൈകൾ വെച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. രണ്ടുപേരും അങ്ങ് കരയുകയാണ്. തുടർന്ന് പിന്നെ ശാലിനി പറയുന്നുണ്ട്, നമ്മൾ തിരിച്ചു വരിക തന്നെ ചെയ്യും, എല്ലാ അതിർവരമ്പുകളും ഭേദിച്ച് സന്തോഷമായിട്ട് ജീവിതകാലം മുഴുവൻ നമ്മൾ ഒരുമിച്ച് ജീവിക്കുക തന്നെ ചെയ്യും എന്നിങ്ങനെ പറഞ്ഞ് വിഷ്ണുവിന് ആത്മവിശ്വാസം കൊടുക്കുകയാണ്. അന്നേരം എന്നിട്ട് ഞാൻ പോട്ടെ, പോയിട്ട് വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ വീണ്ടും വിഷ്ണുവിന് സങ്കടം വരികയാണ്. തുടർന്ന് വിഷ്ണു പറയുന്നുണ്ട്, തടവറയിലാണെങ്കിലും ഇതുപോലുള്ള നല്ല നിമിഷങ്ങൾ നല്ല നിമിഷങ്ങൾ മതി എനിക്ക്, ഇനിയുള്ള ജീവിതം, ഇനിയുള്ള നിമിഷങ്ങൾ മുന്നോട്ട് തള്ളി നീക്കാനായിട്ട് അത് മതി, അത് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് സങ്കടപ്പെടുകയാണ്. അന്നേരവും വിഷ്ണുവിൻ്റെ കൈകളിൽ തന്നെയാണ് ശാലിനിയുടെ മുഖം ഇങ്ങനെ ഇരിക്കുന്നതും ആ കമ്പിയോട് ചേർന്ന് ഇങ്ങനെ വിഷ്ണു ശാലിനിയും വിഷ്ണു ഒരുപോലെ നിൽക്കുകയാണ്. രണ്ടുപേരും അങ്ങ് കരയുന്നുണ്ട്. ഇതേ സമയം കുടുംബശ്രീ വീട്ടിലാണെങ്കിൽ കുറുപ്പ് സാർ എത്തിയിട്ടുണ്ട്. ശാരദാമ്മ കുറുപ്പ് സാറിനോട് സംസാരിക്കുകയാണ്. സത്യമാണെങ്കിൽ തൊട്ടപ്പുറത്ത് നിന്ന് എന്തൊക്കെയോ പഠിക്കുക എഴുതുകയൊക്കെ ചെയ്യുകയാണ്. അന്നേരം കുറുപ്പ് സാറിനെ കുറേ നാളായി കണ്ടിട്ടല്ലോ എന്നിങ്ങനെ ശാരദാമ്മ തിരക്കുമ്പോൾ, ഇവിടെ അത്രയ്ക്ക് സന്തോഷകരമായ കാര്യങ്ങളൊന്നും അല്ലല്ലോ, എനിക്ക് എപ്പോഴും വന്ന് കയറാൻ സ്വാതന്ത്ര്യമുള്ള വീട് തന്നെയാണ്. പക്ഷേ വീണ്ടും ഇങ്ങോട്ട് വന്ന് നിങ്ങളുടെ സങ്കടം കൂടി വന്ന് ആശ്വസിപ്പിക്കാനൊന്നും ഇല്ലല്ലോ, അതെന്തിനാ ഇരട്ടിയാക്കുന്നത്, അതുകൊണ്ടാണ് വരാതിരുന്നത്. പിന്നെ ഇപ്പോൾ വരാനായിട്ട് പ്രത്യേകിച്ചൊരു കാരണമുണ്ടായി. ആ സ്ത്രീ ഇവിടെ വന്നിരുന്നല്ലേ, ആ സത്യഭാമ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ശാരദാമ്മ ഇങ്ങനെ നോക്കുന്നുണ്ട്. അന്നേരം പറയുകയാണ്, നിങ്ങളും ഈ വീട്ടുകാരും ഈ വീട്ടിലുള്ളവരെല്ലാവരും നശിച്ച് വെണ്ണീറാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരേ ഒരു സ്ത്രീയാണ് അവർ. അതിൽ നിങ്ങളവരെ വീട്ടിൽ കയറ്റി സൽക്കരിക്കുകയല്ലേ ചെയ്തത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അതിൽ ഗോപാലകൃഷ്ണൻ ഒരുപാട് സങ്കടമുണ്ടെന്ന് പറയുന്നുണ്ട്. അന്നേരം ഗോപാലേട്ടൻ കുറുപ്പ് സാറിനെ കാണാനായിട്ട് വന്നിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതേ വന്നിരുന്നു. ആ പിന്നെ ഇവിടെ നിന്ന് നമ്മൾ ആരെങ്കിലും അങ്ങോട്ട് ചെന്നാൽ അത്രയ്ക്ക് മോശമായ അനുഭവങ്ങളല്ലേ അവർ കാണിച്ചിട്ടുള്ളത്, അതെനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. ശാരദാമ്മയും എത്രയോ തവണ സങ്കടപ്പെട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി പോന്നിട്ടുള്ളത്. പക്ഷേ അവർക്കൊരു സഹായം വേണമെന്നുള്ളപ്പോൾ അവർ ഓടി ഇങ്ങോട്ടത്തേക്ക് വന്നു. കുറച്ചെങ്കിലും ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീയാണെങ്കിൽ അവരിങ്ങോട്ടത്തേക്ക് സഹായം ചോദിച്ചു വരുമായിരുന്നു. ശാലിനിയെ കൊണ്ട് മാത്രമേ രക്ഷിക്കാൻ കഴിയൂ എന്നറിഞ്ഞപ്പോൾ അവരിങ്ങോട്ട് വരികയാണ് ചെയ്തത്. അവരേത് മുഖവുമായിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, വീട്ടിൽ വരുന്നവരെ സ്വീകരിച്ചിരുത്താൻ മാത്രമേ ഞാനും എൻ്റെ മക്കളും പഠിച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ പറയുകയാണ്, ദൈവം എന്ന ഒരാളുണ്ടല്ലോ, അത് വലിയവൻ തന്നെയാണ്. അത് അവർ ദൈവമാണെങ്കിൽ ഓരോരോ കാര്യങ്ങൾ അങ്ങോട്ട് കാണിക്കും, അത് മറ്റാർക്കും തടുക്കാനായിട്ട് കഴിയില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞ് അവർ സംസാരിച്ച് നിൽക്കുന്നുണ്ട്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി എന്തായാലും വിഷ്ണുവിൻ്റെ ജാമ്യാപേക്ഷയിൽ വിഷ്ണു ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി ശാലിനിയും പിന്നെ അർജുനും കൂടി തെളിവുകൾ കണ്ടെത്തുന്നുള്ള ശ്രമത്തിലാണ്. അതിനായിട്ട് ഇനി കാർത്തിക ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളതും കാർത്തികയെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എവിടെയുണ്ട് എന്നുള്ളത് അന്വേഷിച്ച് പോകുന്നതൊക്കെയാണ് അടുത്ത എപ്പിസോഡുകളിൽ. അതൊക്കെ കാണാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank.